ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സോപ്പിന്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിനോയിലാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോപ്പ് മാറ്റിയിട്ട് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഒന്ന് പഠിപ്പിച്ചു തരുമെന്ന്. അപ്പൊ അതിനായിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അറിയാത്തവർക്കൊക്കെ ആയിട്ടാണ്. ഫിനോയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട ഒരാവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫിനോയിൽ ഉണ്ടാക്കാനായിട്ട് നമുക്കിത് രണ്ട് ഐറ്റംസ് മാത്രം മതി കേട്ടോ. ഒന്ന് ഇത് ഫിനോയിൽ കോമ്പൗണ്ട് ആണ്. ഇത് നമുക്ക് ഫ്രാഗ്രൻസ് സ്മെല്ലിന് വരുന്നതാണ് കേട്ടോ. അപ്പൊ രണ്ട് തരം സ്മെല്ലാണ് ഇതിൽ വരുന്നത്. ജാസ്മിൻ അല്ലെങ്കിൽ പുൽ പുൽത്തൈലല്ലേ, അതിന്റെ സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ ഫിനോയിൽ ഉണ്ടാക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ ഞാൻ അതിനായിട്ട് ദേ ഇവിടെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതില് ഈ കിറ്റ് ഒരു കിറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. കോമ്പൗണ്ട് അര ലിറ്ററും ഫ്രാഗ്രൻസ് ഒരു ഇരുപത്തഞ്ച് എം എൽ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതില് പത്ത് ലിറ്റർ ഫിനോയിലാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഭംഗിയൊക്കെ കിട്ടണമെങ്കിലാണ് കളറ്. കളറുണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ എന്തായാലും ഇതിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ ഫിനോയിൽ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഫിനോയില് കോമ്പൗണ്ട് ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഫിനോയിൽ കോമ്പൗണ്ടിന് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ഫിനോയിലിന്റെ സ്മെല്ല് തന്നെയാണ്. ഭയങ്കര ഒരു, എനിക്ക് ഈ സ്മെല്ല് കേൾക്കുമ്പോൾ എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്നൊരു സ്മെല്ലാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്മെല്ല്. ഇനി നമുക്ക് ഇതിലോട്ട് ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ജാസ്മിന്റെ ഫ്രാഗ്രൻസ് ആണ്, ഫ്രാഗ്രൻസ് ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഫ്രാഗ്രൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജാസ്മിന്റെ നല്ല ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഫ്രാഗ്രൻസും ഫിനോയിൽ കോമ്പൗണ്ടും ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു കമ്പാണ് വേണ്ടത്. ഇതിപ്പോ നമ്മുടെ കയ്യില് ഇതൊരു മുളയുടെ കമ്പാണ് കേട്ടോ. ഇതുകൊണ്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫിനോയിൽ കോമ്പൗണ്ടും പിന്നെ നമ്മുടെ ഫ്രാഗ്രൻസും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ അതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇത് ഒരു ലിറ്ററിന്റെ ബോട്ടിലാണ്. ഇതുപോലെ നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പത്ത് ലിറ്ററിൽ നമുക്കൊരു ഒമ്പതര ലിറ്റർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് ഇതിൽ അര ലിറ്റർ കോമ്പൗണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഒമ്പതര ലിറ്റർ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോ തന്നെ നമ്മുടെ ഇതിന്റെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതേ നമ്മുടെ ഫിനോയിലിന്റെ വൈറ്റ് കളറ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം നമ്മൾ വെള്ളം ഒഴിക്കുന്നതോട് കൂടി മിക്സ് ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്കിതില് പത്ത് ലിറ്റർ വെള്ളം അല്ല സോറി ഒമ്പതര ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ഒമ്പതര ലിറ്റർ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ നല്ല അടിപൊളി ഫിനോയിൽ ദേ തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വരുമാനം കണ്ടെത്താനായിട്ട് നമുക്ക് ഇങ്ങനെ സോപ്പ് ബിസിനസ്, അതുപോലെ തന്നെ ഫിനോയിൽ, ഡിറ്റർജൻറ്റ് ഒക്കെ മേക്ക് ചെയ്ത് ഫിനോയിൽ, ഡിറ്റർജൻറ്റ്, അതുപോലെ തന്നെ സോപ്പ്, ഷാമ്പു ഒക്കെ മേക്ക് ചെയ്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ വരുമാനം കണ്ടെത്താവുന്നതാണ് കേട്ടോ. അതേ നമ്മുടെ പത്ത് ലിറ്റർ ഫിനോയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറ് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളി ഫിനോയിലാണ് കേട്ടോ ഇവിടെ തയ്യാറായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിനോയിൽ ഉണ്ടാക്കാനുള്ള കിറ്റുകൾ, ഇപ്പം ഞാൻ ഇവിടെ കാണിച്ച കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സോപ്പ് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പം ഇനി നമുക്കിത് ഇതിൽ കളർ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഓരോ ബോട്ടിലാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അടുത്തുള്ള അവർക്കൊക്കെ നമുക്ക് കൊടുക്കാം. നമുക്ക് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഒരു ലിറ്റർ ഫിനോയിൽ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കളർ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ കപ്പിലെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ലാവൻഡറിൻ്റെ കളറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതേ നല്ലൊരു ലാവൻഡറിൻ്റെ കളർ വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ.
അപ്പോൾ ദേ നമ്മൾ പല നിറത്തിലുള്ള ഫിനോയിലുകൾ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തെണ്ണാണ് ഇപ്പോൾ അര ലിറ്റർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദേ വെറൈറ്റി കളർ കളറുകളിലാണ് നമ്മൾ ഫിനോയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫിനോയിലുകളൊക്കെ ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെയിൽ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഫിനോയിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഒറ്റ കളറിലാണെങ്കിൽ ആ കളറ് നമ്മളോട് പറയുകയാണെങ്കിൽ ആ കളറ് വെച്ചിട്ട് നിങ്ങൾക്ക് നമ്മൾ കിറ്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നമുക്ക് ഒരു കളർ തന്നെ, വൈറ്റ് കളർ തന്നെ ആകുമ്പോൾ നമുക്ക് അത്ര ഭംഗി കിട്ടില്ല. അതാണ് ഞാൻ എല്ലാത്തിലും കളറ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസ് സോപ്പിൻ്റെ ആയാലും ഫിനോയിൽ ഡിറ്റർജൻറ്റിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അപ്പം നമ്മുടെ മോം ഓർഗാനിക്കിൻ്റെ ഫിനോയിലുകൾ ആവശ്യമുള്ളവരാണെങ്കിൽ മോം ഓർഗാനിക്കിൻ്റെ സോപ്പുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ മോമിൻ്റെ പ്രോഡക്റ്റുകൾ നമുക്ക് ക്ലീനിങ് ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഇത് ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.